അൻപത് വർഷമായി ldf മാത്രം ഭരിക്കുന്ന കോർപ്പറേഷൻ അത് Kozhikode ആണ്. ഇത്രയേറെ രാഷ്ട്രീയ കോലാഹലങ്ങൾ ഉണ്ടായിട്ടും ഇളക്കം തട്ടാതെ അതങ്ങനെ നിലനിൽക്കുന്നു. പാർലമെന്റിലേക്ക് കഴിഞ്ഞ പതിനാറ് വർഷമായി കോൺഗ്രസിന്റെ എം കെ രാഘവൻ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഒൻപത് മുതൽ നാല് തെരഞ്ഞെടുപ്പായി എം കെ രാഘവൻ ജയിച്ചുകൊണ്ടിരിക്കുന്നു. കോർപ്പറേഷന് കീഴിലുള്ള ഭൂരിപക്ഷം ഡിവിഷനുകളിലും എം കെ രാഘവന് തന്നെയാണ് മേൽക്കൈ കിട്ടാറുള്ളത്. രാഘവന്റെ തുടർജയങ്ങൾക്കിടയിൽ മൂന്ന് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടന്നു. മൂന്നിലും ldf തന്നെയാണ് ജയിച്ചത്. ldf ഇന് ഭരണം നൽകുന്ന വാർഡുകളിൽ പോലും എം കെ രാഘവന് ഭൂരിപക്ഷം ലഭിക്കുന്നുണ്ട്. എന്നിട്ടും ഭരണം പിടിക്കാൻ കഴിയുന്നില്ല. udf ഇന് ഭരണം പിടിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പിന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പ് നോക്കുക. കേരളമെങ്ങും udf ഇന് അനുകൂലമായ തരംഗമുണ്ടായതാണ്. ആ തെരഞ്ഞെടുപ്പിൽ പോലും എഴുപത്തിയഞ്ച് ഡിവിഷനുകളിൽ നാൽപ്പത്തിയൊന്നും നേടി ldf ഭരണം പിടിച്ചു. udf ഇന് കിട്ടിയത് മുപ്പത്തിനാല് മാത്രം. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനും കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ udf സീറ്റുകൾ ഇരുപതായി കുറഞ്ഞു. ldf ഇന് നാൽപ്പത്തിയേഴ് സീറ്റുകൾ കിട്ടി. ബി ജെ പി ഏഴ് സീറ്റുകൾ നേടുകയും ചെയ്തു. ldf ഇന് രണ്ടായിരത്തി പത്തിലെ നാൽപ്പത്തിയൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത്തിയേഴായി വർദ്ധിച്ചു. ബി ജെ പി ഒന്നുമില്ലായ്മയിൽ നിന്ന് ഏഴു ഡിവിഷനുകൾ കൂടി ജയിച്ചു. udf മുപ്പത്തിനാലിൽ നിന്ന് ഇരുപതായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ udf പതിനാല് സീറ്റിലേക്ക് വീഴുന്നതാണ് കണ്ടത്. ldf ജയം നാൽപ്പത്തി ഒൻപത് എണ്ണത്തിലേക്ക് ഉയർന്നു. എൻ ഡി എക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടായിരുന്നത് പോലെ ഏഴ് ഡിവിഷൻ മാത്രം. രണ്ടായിരത്തി പത്തിലെ ldf ഇന്റെ തിരിച്ചടിക്കാലത്ത് പോലും ഭരണം നേടിയ സാഹചര്യങ്ങൾ ഉണ്ട് Kozhikode. ldf ഇന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ടർമാർക്കിടയിലുള്ള സ്വാധീനമാണ് അതിന് കാരണം. പ്രാദേശികമായി ഇഴയടുപ്പമുണ്ടാക്കിയ നേതാക്കന്മാരാണ് ഈ വിജയം സാധ്യമാക്കുന്നത്. udf ഇന് ഇതുവരെ നേരിടേണ്ടി വന്ന തിരിച്ചടികളുടെ കാരണവും അതുതന്നെയാണ്. സംഘടനാ ശേഷി കൊണ്ട് മാത്രമാണ് ldf ജയിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ആ മികവ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കാണണം. Kozhikode കോർപ്പറേഷനിലെ വാർഡുകളിൽ ലോക്സഭയ്ക്ക് ldf ഇന് അങ്ങനെ ഒരു മേൽക്കൈ കാണാനാകില്ല. പ്രാദേശികമായി അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഇങ്ങനെയൊരു തുടർ വിജയം സാധ്യമാക്കുന്നത്. ഇപ്പോൾ ldf ഇന് മറ്റൊരു ആനുകൂല്യം കൂടിയുണ്ട്. കോർപ്പറേഷന് കീഴിൽ വരുന്ന നാല് മണ്ഡലങ്ങളിലും ldf M L എമാർ തന്നെയാണ്. Kozhikode north, Kozhikode south, Beypore, Elathur മണ്ഡലങ്ങളിലെ ആ മേൽക്കൈ കൂടി ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മേന്മയായി ldf അവതരിപ്പിക്കുന്നു. പാർട്ടി ഗ്രാമങ്ങളിലെ വിജയം പോലെ അല്ല ഇത്. അരനൂറ്റാണ്ടായുള്ള കോർപ്പറേഷനിലെ ഈ വിജയം നല്ലൊരു സാമൂഹിക ശാസ്ത്ര പഠന വിഷയമാണ്.